അബ്രഹാമിനൊരു മകൻ ജനിക്കുമെന്ന് ആരും ചിന്തിച്ചില്ല. പക്ഷെ ആ വാഗ്ദത്തത്തിന് നിവർത്തി കാണാൻ അബ്രഹാം എത്ര വർഷം കാത്തിരുന്നു? ഇരുപത്തിയഞ്ച് വർഷം. നീ കുറെ നാളായല്ലോ ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട്, കുറെ കാലമായില്ലേ. ഇനി എന്നെ കളിപ്പിക്കുകയും പറ്റിക്കൊന്നും വേണ്ട, എനിക്ക് ഇനിയും വേറൊന്നും വേണ്ട. പിന്നെ എൻ്റെ മുമ്പാകെ എലയാസർ വളർന്നാ മതി, ദമ്മശേക്കുകാരനായ എലയാസർ എൻ്റെ മുമ്പാകെ വളർന്നാ മതി. അപ്പൊ ദൈവം തമ്പുരാൻ എന്നാ ഇതെന്നറിയാമോ? അവനെ കൈക്ക് പിടിച്ച് പുറത്തേക്കിറക്കി നിലാവുള്ള രാത്രിയിൽ പുറത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് നക്ഷത്രങ്ങളെ എണ്ണാൻ പറഞ്ഞു. അവൻ എണ്ണാൻ തുടങ്ങി. നക്ഷത്രം എണ്ണിയാ തീരുവോ? അപ്പൊ ഞാൻ പറയും, ദൈവവാഗ്ദത്തത്തെ സംശയിക്കുന്നവനെ കൊണ്ട് ദൈവം നക്ഷത്രം എണ്ണിക്കും. നക്ഷത്രം എണ്ണി തീർക്കാവോ? പതിനായിരം കോടി നക്ഷത്രം ചേരുന്ന ഒരു ഗാലക്സി, അങ്ങനെ നൂറുകണക്കിന് ഗാലക്സി. ഒന്ന് മനസ്സിലാക്കാൻ, നമ്മുടെ കടൽ തീരത്ത് എന്തുമാത്രം മണൽത്തരിയുണ്ടോ അത്രമാത്രം നക്ഷത്രങ്ങൾ ആകാശഗംഗയിലുണ്ടെന്ന്. ഓ, ഇതൊക്കെ അങ്ങോട്ട് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? ഇതാ ഇവൻ നിർമ്മിച്ച ദൈവം, ഇതിന് റൂട്ട് നിശ്ചയിച്ച ദൈവം, ഇവയെ പേർ ചൊല്ലി വിളിക്കുന്ന ദൈവം, ആ ദൈവത്തെ അപ്പച്ച എന്ന് വിളിക്കാൻ, my daddy എന്ന് വിളിക്കാൻ കൃപ ലഭിച്ചവനാ നഖത്തിന് ദൈവത്തെ ആരാധിക്കുന്നത്. ഓ, സക്രിയോട് കൈയടിച്ച് ആരാധിച്ചോ മക്കളെ? കണ്ണുണ്ടെങ്കിലും കാണാത്ത, ചെവിയുണ്ടെങ്കിലും കേൾക്കാത്ത, വായുണ്ടെങ്കിലും സംസാരിക്കാത്ത ദൈവത്തെ അല്ല നീ ആരാധിക്കുന്നത്. അപ്പോ എന്നൊന്ന് വിളിച്ചാൽ ഇറങ്ങി വരുന്ന ദൈവം. ഹലോ, മനസ്സിലായോ മക്കളെ? ഈ ദൈവത്തിനൊരു സ്വർഗം ഉണ്ടാക്കുന്ന വലിയ കാര്യമാണോ? ഈ ദൈവത്തിനൊരു നരകം ഉണ്ടാക്കുന്ന വലിയ കാര്യമാണോ? ഇപ്പൊ മനസ്സിലായോ മക്കളെ, നമ്മൾ ആരാധിക്കുന്ന ദൈവം ആരാന്ന് മനസ്സിലായോ നിനക്ക്? പാപ്പം കളിയൊന്നും അല്ല കേട്ടോ. നമ്മൾ ആരാധിക്കുന്നവൻ മഹോന്നതനായാണ്, സർവത്തെയും തന്റെ വ്യാപാര ശക്തിയിൽ വഹിക്കുന്നവനാണ്. തമ്പുരാൻ ചോദിച്ച, ഇതാ മോനെ, ഇവയൊക്കെ നിർമ്മിച്ച് പാലിച്ച് എനിക്ക് നിനക്ക് നൂറാമത്തെ വയസ്സിൽ കൊച്ചിനെ തരുന്ന വലിയ കാര്യമാണോടാന്ന്. മനസ്സിലായോ മക്കളെ? മനസ്സിലായോ? ഈ ആരാണ്ട് പറഞ്ഞു യോന യോനായെ കടലാന വിഴുങ്ങിയെന്ന്, വലിയ കാര്യമാണ്. അപ്പം ഉപദേശി പറഞ്ഞു, എടാ യോനയെ കടലാന വിഴുങ്ങിയെന്നല്ല, കടലാനെ യോന വിഴുങ്ങിയെന്ന് ഈ പുസ്തകത്തിൽ എഴുതി വെച്ചാലും ഞങ്ങൾ വിശ്വസിക്കും. കാരണം ഇതിനകത്ത് വെളിപ്പെടും ദൈവം അതിന് ശക്തിയുള്ള ദൈവമാ.
അപ്പൊ അബ്രഹാം പറഞ്ഞു മതിയെന്ന്. പറഞ്ഞു, തമ്പുരാൻ അങ്ങനല്ല, നിനക്ക് തലമുറ തരും. ഞാൻ ആയിരങ്ങളോട് പറയാറുണ്ട്, നീ നിന്റെ ബെഡ്റൂമിൽ തുടച്ച കണ്ണുനീർ പോലും ദൈവം കാണുന്നുണ്ട്. നീ നിന്റെ കിച്ചണിൽ നിന്ന് തുടച്ചു കളഞ്ഞ കണ്ണുനീർ, ആരും കാണാതെ നീ തുടച്ചു കളഞ്ഞ കണ്ണുനീരുകൾ കാണുന്നൊരു സ്വർഗമുണ്ട്. അപ്പൻ കാണാതെ, അമ്മ കാണാതെ, ഭാര്യ കാണാതെ, ഭർത്താവ് കാണാതെ നീ തുടയ്ക്കുന്ന കണ്ണുനീരുകൾ കാണുന്നൊരു സ്വർഗമുണ്ട്. നിരഹസ്യമായി കരയുന്നതിന് അവൻ പരസ്യമായി ഉത്തരം തരുന്ന ദൈവമാണ്. ആരും അറിയാതെ, ആരോടും പറയാതെ നിരഹസ്യമായി കരഞ്ഞതിന് എല്ലാവരും കാൺകെ അവൻ ഉത്തരം തരുന്ന ദൈവമാണ്.